മഹത്തായ ഈ സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ഡോക്ടർ അലി നജും അവർകളെ, public speech training ഗ്രൂപ്പിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ക്ഷണിതാക്കളായി ഇവിടെ വന്നിട്ടുള്ള മറ്റുള്ള എൻ്റെ സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് നമ്മളെ എടുത്തു പറയേണ്ടത് നമ്മുടെ ബഷീർ സാഹിബിന്റെ സാന്നിധ്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ ഈ ഗ്രൂപ്പിനെ അല്ലെങ്കിൽ നമ്മളെ ഫൈസൽ സാറിന്റെ ഗ്രൂപ്പിന് നേതൃത്വം നൽകി എന്നെ നയിച്ചുകൊണ്ടിരുന്ന ഒരു മഹാ വ്യക്തിത്വമാണ്. നമ്മളൊക്കെ സീനിയറാണ്. അദ്ദേഹത്തിനെ ഞാൻ വിനയപൂർവ്വം സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വന്ന എല്ലാ സഹോദരി സഹോദരന്മാരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിവിടെ നമ്മുടെ ഈ public speech training ഗ്രൂപ്പിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ചിട്ട്, ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ചിട്ട് നമ്മുടെ സ്വാഗത പ്രഭാഷകൻ മുഹമ്മദ് അലി മാഷ് വളരെ വിശദമായി തന്നെ സംസാരിക്കുകയുണ്ടായി. നമ്മളൊക്കെ ഊഷ്മളമായി നമ്മളെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയുണ്ടായി. മുഹമ്മദ് അലി മാഷിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മുഹമ്മദ് അലി മാഷെ തിരക്ക് പിടിച്ച ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ പറ്റി അദ്ദേഹം പറഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ ഉണർത്തുന്നു അദ്ദേഹത്തെ പറ്റിയിട്ട്. കാരണം അദ്ദേഹം ഒരു ഹജ്ജ് ട്രെയിനറാണ്. മാത്രമല്ല ഈ തവണ ഹജ്ജാജിമാരെ അനുഗമിച്ചുകൊണ്ട് ഹജ്ജിന് പോകുന്ന ഒരവസരം കൂടി അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ വിലയേറിയ സമയം, അദ്ദേഹത്തിന്റെ വിലയേറിയ സമയമാണ് ഇവിടെ അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ അദ്ദേഹത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. മുഹമ്മദ് അലി മാഷിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഇന്നിവിടെ വിഷയം, നമ്മുടെ ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയം ഓരോരുത്തരും തിരഞ്ഞെടുത്തതാണ്. അവരൊക്കെ അവരുടെ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് വളരെ ഭംഗിയായിട്ട് അവരുടെ കർത്തവ്യം നിർവഹിക്കുന്നതായിരിക്കും. ഈ വൈകിയ വേളയിൽ പിന്നീട് വേറെ ഒറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ സ്വാഗത പ്രഭാഷണം വിട്ടുപോയ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇവിടുത്തെ ഇന്നത്തെ സംസാരം മത്സരാധിഷ്ഠിതമായിരിക്കും. കഴിഞ്ഞ പ്രസംഗത്തിലും സംഗമത്തിലുമൊക്കെ പ്രഭാഷകരായിട്ടും നിരൂപകരായിട്ടും വിഷയ അവതാരകരായിട്ടും ഒക്കെ തിരഞ്ഞെടുത്ത ഒന്ന് രണ്ട് മൂന്ന് വ്യക്തിത്വങ്ങളുണ്ട്. അവരെയും ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കുന്നതായിരിക്കും.
ഇനി ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കുന്ന ആളുകളെ അടുത്ത സംഗമത്തിലായിരിക്കും ആദരിക്കുക. അപ്പോൾ പ്രത്യേകം പറയാനുള്ളത്, ഞാൻ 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 എനിക്ക് ഒന്നാമതെത്തണം എന്ന ചിന്തയോട് കൂടി, എല്ലാ വാശിയോട് കൂടിയായിരിക്കണം നമ്മുടെ ഓരോരുത്തരും പ്രസംഗങ്ങൾ നടത്തേണ്ടത് എന്നാണ് എനിക്ക് വിനീതമായിട്ട് പറയാനുള്ളത്. ഞാൻ വിഷയമൊന്നും തിരഞ്ഞെടുത്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ വിഷയത്തിൽ അധിഷ്ഠിതമായിട്ട് ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദിയും സന്തോഷം അറിയിച്ചുകൊണ്ട് ഈ യോഗം, ഈ സ്നേഹസംഗമം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ അലി നജും അവറുകളാണ്. അദ്ദേഹത്തെ പറ്റി നമ്മുടെ സ്വാഗത പ്രഭാഷണം വളരെയധികം വിസ്താരം വിശദീകരിക്കുകയുണ്ടായി. അദ്ദേഹം ഒരു മോട്ടിവേറ്റർ ട്രെയിനർ കൂടിയാണ്. ഇതുപോലത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന ഒരു വ്യക്തിത്വമാണ്, ഒരു അധ്യാപകനാണ്. അങ്ങനെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ ഒരു നിറ സാന്നിധ്യമാണ് അദ്ദേഹമാണ്. നമുക്ക് നമ്മളെ ഈ യോഗത്തിന്റെ, ഈ സംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അലി സാറിനെ ആദരവും ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. നന്ദി, ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.